ഏകജാലക വഴി പ്ലസ് വണ്ണിന് അപേക്ഷിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല വിദ്യാർത്ഥികളും ഇത് ശ്രദ്ധിക്കാത്തത് കാരണം പകുതി വെച്ച് പഠനം നിർത്തുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജോലിയിലേക്ക് പോവുകയോ കാണുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ ചില കാര്യങ്ങൾ മാത്രം ഇവിടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. അപേക്ഷ പൂരിപ്പിക്കുന്ന സമയത്ത് താല്പര്യമുള്ള കോഴ്സുകൾ, വിദ്യാലയങ്ങൾ, അതുപോലെ തന്നെ യാത്രാ ദൂരങ്ങൾ, ഇതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കാതെ ചില രക്ഷിതാക്കൾ കടുപിടുത്തം പഠിക്കുന്നതായി കാണാം. അല്ലെങ്കിൽ അയൽവാസികൾ തിരഞ്ഞെടുക്കുന്ന അതേ കോഴ്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് കുട്ടികളുടെ ഭാവിക്ക് വളരെ ഏറെ ബാധിക്കുകയും അവസാനം അവന് ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്ന ഒരവസ്ഥയാണ് സ്കൂളുകളിൽ നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടു കൂടിയും വളരെ ഗഹനമായ രീതിയിൽ തന്നെ SLC ഫലം വന്നതിന് ശേഷം കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില വിദ്യാർത്ഥികൾ അവരുടെ അപേക്ഷ പൂരിപ്പിച്ച് വല്ല അക്ഷയ സെൻറ്ററിലും ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവരത് പൂരിപ്പിക്കുകയും അവരത് എന്റർ ചെയ്യുകയും അവസാനം കുട്ടികൾക്ക് ഉദ്ദേശിച്ച സ്കൂളുകളല്ലാതെ പല സ്കൂളുകളിലേക്കും കിട്ടുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അവിടെ കൊടുക്കുന്ന സമയത്തും അത് എന്റർ ചെയ്ത് കൺഫേം ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ വിദ്യാർത്ഥികളെ അവിടെ ഉണ്ടായിരിക്കൽ നല്ലതാണ്. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾ അവർക്ക് ഹയർ സെക്കൻഡറി മാത്രം തിരഞ്ഞെടുക്കുകയും അവർ VHSCക്ക് കൊടുക്കാത്ത ഒരവസ്ഥ ഉണ്ടാകുന്ന രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുന്ന അവസരത്തിൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി അവന് ഏത് കോഴ്സാണോ വേണ്ടത്, അതുപോലെ തന്നെ ഏതിലേക്കാണോ അവനിക്ക് വളരെ ഇഷ്ടമുള്ള കോഴ്സ്, യാത്രാ ദൂരങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവൻ അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ സ്ഥിതി എന്താണ്, നല്ലതാണോ മോശമായ സ്ഥിതിയിൽ പോകുന്ന സ്ഥാപനമാണോ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവൻ ഈ പ്ലസ് വണ്ണിന് കൊടുക്കുന്ന ശ്രദ്ധിച്ചാൽ വളരെയേറെ നല്ല ഒരു അവർ പഠിപ്പിച്ച വിദ്യാലയങ്ങളിൽ അധ്യാപകന്മാരായിട്ടോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെടുന്നവരായിട്ടോ സംശയങ്ങൾ തീർത്തുകൊണ്ട് തന്നെ വളരെ നല്ല നിലയിൽ അവരെ അപേക്ഷിക്കുകയാണെങ്കിൽ വളരെ ഏറ്റവും നല്ല കാര്യമാണ്. അല്ലാതെ അവർ വേണ്ട രീതിയിലുള്ള കോഴ്സ് ലഭിക്കാതെ അവസാനം അവർ കോഴ്സ് നിർത്തിപ്പോകുന്ന ഒരവസ്ഥ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് മൂന്ന് രൂപത്തിൽ തരംതിരിച്ച വിദ്യാഭ്യാസമാണ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം. അത് കൊമേഴ്സ്, അതുപോലെ തന്നെ സയൻസ്, ഹ്യൂമാനിറ്റീസ് എന്നീ മൂന്ന് രീതിയിലാണ് അതിൽ തരംതിരിച്ചിട്ടുള്ളത്. കണക്കിൽ എ നേടുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് സയൻസ് വിഷയത്തിൽ, അതുപോലെ തന്നെ അതുപോലെ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, സയൻസ് വിഷയങ്ങളിൽ അവർക്ക് ഏകദേശം ബി പ്ലസോ അല്ലെങ്കിൽ എ ഉണ്ടെങ്കിൽ അവർക്ക് സയൻസ് ഗ്രൂപ്പ് പഠിച്ച് മെഡിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ അവർക്ക് നഴ്സിംഗ് മേഖലകളിൽ അഗ്രികൾച്ചർ, കമ്പ്യൂട്ടർ, അതുപോലെ അവർക്ക് ഇഷ്ടമുള്ള മേഖലകളിലേക്ക് അവർക്ക് എത്തിച്ചേരാവുന്നതാണ്. അതുപോലെ കുട്ടികളെ അധ്യാപകനാവാനും വേണ്ടിയോ അല്ലെ അഭിഭാഷകനാവാൻ വേണ്ടിയോ പത്രവാർത്തക രംഗത്തേക്ക് തുടങ്ങിയ മേഖലയിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ട്രാവലും ടൂറിസം, ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്നിവയിൽ ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾ അവർ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലേക്ക് അവർക്ക് തിരഞ്ഞെടുക്കൽ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ കണക്ക് വിഷയത്തിൽ ഏകദേശം ഈ ബി പ്ലസോ അല്ലെങ്കിൽ സി പ്ലസോ ഉണ്ടെങ്കിൽ അത് കൊമേഴ്സ് പിന്നെ അതുപോലെ തന്നെ കണക്ക് വിഷയത്തിൽ ഏകദേശം ഈ ബി പ്ലസോ അല്ലെങ്കിൽ സി പ്ലസോ ഉണ്ടെങ്കിൽ അത് കൊമേഴ്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ബിസിനസ് മേഖലയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾ, തുടർന്ന് BBA മറ്റുള്ള കോഴ്സുകളൊക്കെ പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൊമേഴ്സ് മേഖലകളിലേക്ക് പോകാൻ നല്ലതാണ്. അവർക്ക് കഴിയുന്ന രൂപത്തിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് മാത്സിന് അവർക്ക് തീരെ ഡി പ്ലസ് ആണെങ്കിൽ അവർക്ക് ആ കൊമേഴ്സ് എടുക്കുന്നത് വളരെ പഠിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാവുന്ന രൂപമാണ്. കാരണം അതിനൊക്കെ ബിസിനസ് സ്റ്റഡീസും മറ്റു വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് അത് വേണ്ട രീതിയിൽ എത്തിപ്പെടാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവർക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലേക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും എന്നതാണ്. അതുപോലെ തന്നെ ഹിന്ദി അധ്യാപകരാവാൻ, അതുപോലെ തന്നെ അറബിക് അധ്യാപകരാവാൻ വളരെ സാധ്യതകൾ കൂടുതലുണ്ട്. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട്, പിന്നെ അതുപോലെ തന്നെ സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്ന സ്കൂളുകളുടെ ദൂരം മനസ്സിലാക്കിക്കൊണ്ട് അവർ തിരഞ്ഞെടുക്കുന്ന രൂപത്തിലാവണം. പിന്നെ പ്രത്യേകിച്ച് ചില വിദ്യാർത്ഥികൾക്ക് ചില സംശയങ്ങളുണ്ട്. അതായത് ഗവൺമെൻറ് സ്കൂളുകളിൽ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ, അൺഎയ്ഡഡ് ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിൽ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് സീറ്റ് കിട്ടില്ല എന്നൊരവസ്ഥ ചില വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാൻ, പക്ഷെ അതൊന്നുമില്ല. അവർക്ക് ഏത് രീതിയിലാണ് കൊടുത്തത് ആ രൂപത്തിൽ കിട്ടും. പിന്നെ CBSE സ്കൂളിൽ അവർക്ക് സീറ്റ് കിട്ടില്ല എന്നൊരവസ്ഥ ചില വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാൻ, പക്ഷെ അതൊന്നുമില്ല. അവർക്ക് ഏത് രീതിയിലാണ് കൊടുത്തത് ആ രൂപത്തിൽ കിട്ടും. പിന്നെ CBSE സ്കൂളിൽ മാത്രം അവർക്ക് ചില സർട്ടിഫിക്കറ്റുകൾ പ്രത്യേകിച്ച് ഹാജരാക്കേണ്ടതുണ്ട് എന്നത് മാത്രമാണ്. അല്ലാതെ കേരള ഗവൺമെൻറ് ഏത് സ്കൂളുകളിൽ പഠിച്ചു കഴിഞ്ഞാലും വിദ്യാർത്ഥികൾക്ക് വേണ്ട രീതിയിൽ മാർക്കും പിന്നെ അതുപോലെ തന്നെ A+ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള സീറ്റുകളൊക്കെ ലഭിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതൊക്കെ വളരെ നല്ല നിലയിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ അവർ നല്ല പോകണം. പിന്നെ ചില വിദ്യാർത്ഥികൾക്ക് IASന് പോവുകയാണെങ്കിൽ, പിന്നെ സിവിൽ സർവീസ് മേഖലയിൽ പോവുകയാണെങ്കിൽ ഇന്നത് ഹ്യൂമാനിറ്റീസ് തന്നെ എടുക്കണം എന്നൊന്നുമില്ല. സയൻസ് എടുത്താലും കൊമേഴ്സ് എടുത്താലും ഹ്യൂമാനിറ്റീസ് എടുത്താലും ഏത് വിഷയം എടുത്താലും അവർക്ക് സിവിൽ സർവീസ് മേഖലയിലേക്ക് പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്നതാണ് അറിയിക്കാനുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ എല്ലാവരും ഈ പിന്നെ നമ്മളെ ഏകജാലക വരുന്ന സമയത്ത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഇല്ലാത്ത അവസ്ഥയിൽ പഠനം പകുതി നിർത്തിവെച്ച് വേണ്ടാത്ത രൂപത്തിലേക്ക് പോകുന്ന ഒരു സന്ദർഭത്തിന് രക്ഷിതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.